രണ്ടു ശലഭങ്ങൾ പാറിയെത്തുന്നതു കണ്ടു ഞാനിന്നു പുലരിത്തെളിമയിൽ. രണ്ടു ശലഭങ്ങൾ പാറിയെത്തുന്നത് കണ്ടു ഞാനിന്ന് പുലരിത്തെളിമയിൽ. പൂവിളം മഞ്ഞ ചിറകുമായി വന്നൊരാ ലോല സൗന്ദര്യങ്ങൾ മിന്നും നറും വെയിലിലൂളിയിട്ടാഴ്ന്നു ഉയർന്നും തിളങ്ങവേ. ചേലഴും വെയിലൊളി പൊന്നുപോൽ ചൂഴവേ ഒന്നു ഞെട്ടി ഒന്നു ഞെട്ടി കണ്ടറിഞ്ഞു ഞാൻ പിന്നെയും വന്നു പോയോണം. നിറഞ്ഞു പോയി കണ്ണുകൾ അൻപിൽ വിരിഞ്ഞു മറഞ്ഞു പോമി കൊച്ചു തുമ്പയെപ്പോലെ വിനീതയായി മുഗ്ധയായി സ്വാഗതമോരാതെ യാത്ര ചോദിക്കാതെ പോരുന്നു പോകുന്നു നീ എന്നുമോമനേ. ആരറിയുന്നു നീ വന്നതും പോവതും, ആരു നിനക്കിറ്റു പാതേയമേകുവാൻ, ആരെ തിരിഞ്ഞൊന്നു നിൽക്കുവാൻ, ജീവിതഭാരം ചുമന്നു തിടുക്കിൽ നടക്കവേ ഞങ്ങൾ മറന്നുപോയി പാടുവാൻ തേനൂറുമന്നത്തെ ഓണപ്പുതുമലർ പാട്ടുകൾ. എന്നേ മറന്നുപോയി പൂക്കളം തീർക്കുവാൻ, എന്നോ മറന്നുപോയി നിൻമുഖമോമനേ. എങ്കിലും ഏതോ വിദൂര സ്മരണതൻ സങ്കടദീർഘമാം പാതയിലൂടവേ പണ്ടേ മരുവായി മാറിക്കഴിഞ്ഞൊരു സങ്കേതഭൂവിൽ പഴയ ശീലത്തിനാൽ പഴയ ശീലത്തിനാൽ കാലം മുടങ്ങാതെ വന്നു പോകും പക്ഷിജാലങ്ങളെ പോലെ ആരോ നയിപ്പതായി. ഒന്നുമറിയാതെ ഒന്നുമറിയാതെ യാന്ത്രികമായി തന്നെ വന്നു പോകുന്നതാ നീയുമെന്നോണമേ. അല്ലാകിലെന്നേ വരാതിരുന്നേനെ നീ, അല്ലിനെ സ്നേഹിക്കുമെങ്ങൾ തന്നാടിതിൽ. അല്ലാകിലെന്നേ വരാതിരുന്നേനെ നീ, അല്ലിനെ സ്നേഹിക്കുമെങ്ങൾ തന്നാടിതിൽ. നന്ദി.